പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Sreenarayana ക്ലബിന്റെ നേതൃത്വത്തിൽ ഗുരുവിനെ അറിയാൻ എന്ന പ്രഭാഷണം സംഘടിപ്പിച്ചു.
ശ്രീനാരായണ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂർ സിവിൽ സ്റ്റേഷന് സമീപത്തുള്ള ജെ ജെ കാസിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് ശിവഗിരി മഠം ബ്രഹ്മചാരി സൂര്യശങ്കരി ഗുരുവിനെ അറിയാൻ എന്ന പ്രഭാഷണം നടത്തി.
തലയൊക്കെ മുണ്ടനം ചെയ്ത് കാവിയൊക്കെ കൊടുത്തിട്ടാണ് വിവേകാനന്ദ സ്വാമി സന്യാസിയായത്. പക്ഷേ ഗുരുവിന് ഇത് സാധിക്കുന്നത് ഗുരുവിൽ നിന്നും പുതിയൊരു സന്യാസി പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ബുദ്ധനിൽ നിന്നും തുടങ്ങിയ പോലെ, ശങ്കരനിൽ നിന്നും തുടങ്ങിയ പോലെ ഗുരുവിൽ നിന്നും പുതിയൊരു സമ്പ്രദായം തുടങ്ങുകയാണ്. അത് സ്വതന്ത്രമായ ഒരു സന്യാസ സമ്പ്രദായമാണ്. അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സന്യാസി സംഘം എന്നത് അതുവരെയുള്ള പൂർവ മാതൃകകളെ വെച്ചിട്ടുള്ള അതിന്റെ ഒരു മറ്റ് പുതു പതിപ്പെന്നോ അല്ലെങ്കിൽ അതിന്റെ ഒരു തുടർച്ചയെന്നോ അതിന്റെ ആവർത്തനമെന്നോ എന്നൊന്നും പറയാൻ സാധിക്കാത്തതാണ്. ഇത് ഏത് മാനദണ്ഡം വെച്ചിട്ടാണ് തോട്ട് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരമില്ല. പിന്നെ പലരുടെയും പേര് കൊടുക്കുമ്പോൾ ദാസ് എന്ന് കൊടുക്കുന്നു, ചിലർക്ക് തീർത്ഥ കൊടുക്കുന്നു, ചിലർക്ക് ഗിരി കൊടുക്കുന്നു, ആത്മാ റാം എന്നൊക്കെ കൊടുക്കുന്നു. അത് പ്രത്യേകിച്ച് അതിനൊരു സമ്പ്രദായമില്ല.
ക്ലബ് പ്രസിഡന്റ് പോളക്കുളത്ത് സത്യശീലൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം പി ജയപ്രകാശ്, നെടിതളി ക്ഷേത്രം തന്ത്രി ബാബുശാന്തി, വി പി രാഖി, ജയൻ തെക്കൂട്ട് എന്നിവർ പങ്കെടുത്തു.